Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഹെൽത്തി ആയിട്ടുള്ള നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. വരിക്കച്ചക്ക വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യമേ ഒരു ബൗൾ വരിക്കച്ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് കുറച്ച് സാധനങ്ങൾ ആദ്യമേ എടുത്ത് വെക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ബൗള് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിൽ അവിൽ അവിൽ ഏത് വേണോ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഈ റോസാണ് എടുത്തിട്ടുള്ളത്. വെള്ള വേണമെങ്കിലും ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അടുത്തത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ്. ശർക്കര ചക്ക നല്ല പഴുത്തതാണെങ്കിൽ ആ മധുരം അനുസരിച്ച് ചേർത്താൽ മതി. ഇനി അടുത്തതായി എടുക്കാനുള്ളത് ചപ്പാത്തി. ഞാനൊരു നാല് ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം ഒന്ന് ചുട്ടെടുക്കണം, രണ്ടെണ്ണം കുക്ക് ചെയ്തെടുക്കണം, രണ്ടെണ്ണം കുക്ക് ചെയ്തെടുക്കണം. ഞാനതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ നാല് ചപ്പാത്തിയാണ് വേണ്ടത്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കരയും ഒരു ആവശ്യത്തിന് വെള്ളവും കൂടി ചേർക്കണം. ഞാനൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ശർക്കര മെൽറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിപ്പോഴേ ചേർത്ത് കൊടുക്കാം. ശർക്കര നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞാൽ ഇതിലേക്ക് ആദ്യമേ തന്നെ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കണം. തേങ്ങ ഈ ശർക്കരയിൽ കിടന്നൊന്ന് ചെറുതായിട്ട് വെന്ത് വരണം. വെന്ത് വന്നതിന് ശേഷം മാത്രമേ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാവൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ശർക്കരയിൽ കിടന്ന് തന്നെ തേങ്ങ ചെറുതായിട്ട് വെന്ത് വരാൻ തുടങ്ങും. അതിനുശേഷം ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക ചേർക്കുമ്പോൾ നല്ല പഴുത്ത ചക്കയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. എനിക്കിത് നന്നായിട്ട് പഴുത്തിട്ടുള്ളതല്ല, അതുകൊണ്ട് വേവാൻ ഇത്തിരി സമയമെടുത്തു. നന്നായിട്ടൊന്ന് വേവണം. ചക്കയും കൂടി നന്നായിട്ട് വേവണം. അതുവരെ വെയിറ്റ് ചെയ്യണം. ചക്കയും കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഈ സമയത്ത് ശർക്കര പാനി മധുരം എല്ലാം കറക്റ്റാണോ എന്ന് നോക്കണം. കറക്റ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടി മധുരം കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ചക്ക ചേർക്കുമ്പോൾ ലാസ്റ്റ് എന്തായാലും നല്ല മധുരം കാണും. അതുകൊണ്ട് ശർക്കര പാനി അധികം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചക്കയും കൂടി നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ള അവിൽ ചേർക്കാവൂ. എനിക്കിപ്പോൾ ചക്ക എന്തായാലും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അവിലും കൂടി ചേർത്ത് കൊടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഇഷ്ടമാവും. നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഹെൽത്തിയാണ്. ഇതിൽ അൺഹെൽത്തായിട്ട് ഒന്നും ചേർക്കുന്നില്ല. ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ സമയത്ത് ഞാൻ ഒരു സ്പൂണ് നെയ്യ് ചേർക്കുന്നുണ്ട്. ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നെയ്യ് ചേർക്കുന്നത്. ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ചേർക്കാം. ഇനി അത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെയാവാം, കുഴപ്പമില്ല. നെയ്യ് ചേർത്തില്ലെന്നും പറഞ്ഞ് ഒരു കുഴപ്പമില്ല. ഇനി അതിലേക്ക് അവിലും കൂടി ചേർത്ത് കൊടുക്കാം. അവിലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനൊരു രണ്ട് പ്രാവശ്യമായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള അവിൽ ഫുള്ളായിട്ട് ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. അവിലും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം.
അവിൽ ചേർത്ത് കഴിഞ്ഞാൽ ഇനി അതിൽ കിടന്ന് ഒരുപാടങ്ങ് ഡ്രൈ ആയി പോവരുത്. ചെറിയൊരു മയത്തിൽ വേണം ഇരിക്കാൻ, ചെറിയ ജലാംശം അതിൽ വേണം. ഫുള്ളങ്ങ് ഡ്രൈ ആവുന്ന മുമ്പേ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. കാരണം പിന്നീട് അവിൽ വീണ്ടും കുതിർന്ന് വരുമ്പോൾ വീണ്ടും അത് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴേ ഫുള്ളങ്ങ് ഡ്രൈ ആക്കരുതെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയർ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യമേ കുക്ക് ചെയ്യാത്ത ചപ്പാത്തി പരത്തി വെച്ചിരുന്നത് ആദ്യമേ എടുക്കണം. അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫുള്ള് നിരത്തി കൊടുക്കണം. സൈഡ് വിട്ട് വേണം, സൈഡിൽ ആവാതെ ഈ നടുക്ക് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്ത ലെയറിൽ വെക്കേണ്ടത് കുക്ക് ചെയ്ത് വെച്ച ചപ്പാത്തിയാണ്. എന്ന് വെച്ചാൽ ഉള്ളിൽ വെക്കുന്നത് ഒരുപാട് ഒരുപാട് നേരം ആയാൽ മാത്രമേ വേവൂ. നമുക്ക് ഇപ്പോൾ ഒരുപാട് നേരം എടുക്കാതെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. കാരണം ഉള്ളിലുള്ള ഫില്ലിങ്സ് എല്ലാം നന്നായിട്ട് കുക്ക് ചെയ്തതാണ്. അപ്പോൾ രണ്ടാമത്തെ ലെയർ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ലെയറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ചപ്പാത്തി എടുത്തതിന് ശേഷം അതിലേക്ക് ആദ്യം ചെയ്തതുപോലെ തന്നെ ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ ഫില്ലിങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ചപ്പാത്തിക്ക് പരത്തുന്ന സമയത്ത് ഏറ്റവും ടോപ്പിലും അടിയിലും വെക്കേണ്ട ചപ്പാത്തി കുറച്ച് വലുതായിട്ടെടുത്തു. നടുക്ക് മധ്യത്ത് വെക്കുന്ന രണ്ടെണ്ണം അതിനേക്കാളും കുറച്ചുകൂടെ ചെറുതായിട്ടാണ് എടുത്തത്. ഒന്ന് കവർ ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ഞാൻ നാല് ചപ്പാത്തി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യമായിട്ട് ഫില്ലിങ് വെച്ച് നാല് ചപ്പാത്തിയും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നേരത്തെ എടുത്ത അതേ പാനിലാണ് ഞാൻ ചെയ്യുന്നത്. ഇതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഇത് പാനിലേക്ക് മാറ്റുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ പാനിൽ വെച്ച് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് മാറ്റുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ പ്രൊസീജിയർ ഈ പ്രൊസീജിയർ എല്ലാം നേരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു പ്ലേറ്റിൽ ഇങ്ങനെ ചെയ്തെടുത്തത്. നിങ്ങൾ ചെയ്യുമ്പോൾ പാനിൽ തന്നെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ആദ്യമേ വേറൊരു പാൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് അടുപ്പിൽ വെക്കണം. ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യണം. നന്നായിട്ട് ചൂടാവുമ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചപ്പാത്തി ഫില്ലിങ് വേറൊരു പാനിൽ വെച്ച് ആ പാന് ഇതിലേക്ക് വെക്കാം. ആ വെക്കുന്ന പാനിൻ്റെ അടിയിൽ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇത് പെട്ടെന്ന് ഇളവി വരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ചപ്പാത്തിയുടെ മുകളിലും നന്നായിട്ടൊന്ന് മെയ് നെയ്യ് തേച്ച് വെക്കുകയാണെങ്കിൽ അതും ഒരു സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇനി ഇതുപോലെ ഫോർക്ക് വെച്ച് എല്ലാ സ്ഥലത്തും ഒന്ന് കുത്തി കൊടുക്കാം. കാരണം ലാസ്റ്റ് ചപ്പാത്തി പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ചിലപ്പോൾ വെന്ത് വരുന്ന സമയത്ത് പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ആദ്യം ഒരു അഞ്ച് മിനിറ്റ് വേവിക്കണം. അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഏറ്റവും താഴെയുള്ള ഭാഗം അടിയിലത്തെ ചപ്പാത്തിയെല്ലാം നന്നായിട്ട് വെന്ത് ഒരു കുറച്ചും കൂടി ചൂടകത്തേക്ക് വരാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് മറിച്ചിട്ട് മറുവശവും കൂടി ഏറ്റവും മുകളിലത്തെ വശവും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. എനിക്ക് അടിയിലത്തെ ഭാഗം ആയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിടണം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് ആക്കിയതിന് ശേഷമാണ് ഞാൻ വീണ്ടും തിരിച്ചിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതനുസരിച്ച് ചെയ്യാം. ഏതെങ്കിലും ഒരു സ്പാച്ചിലയോ ചട്ടുകോ വെച്ച് മറിച്ചിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ പൊട്ടിപ്പോവാതെ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് ആക്കിയതിന് ശേഷം വീണ്ടും ഞാനതിലേക്ക് മറിച്ചിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്.
അഞ്ച് മിനിറ്റൊന്നും ചിലപ്പോൾ വേണ്ടി വരില്ല. അതിന് മുമ്പേ തന്നെ എനിക്ക് ഒരു ഏഴ് മിനിറ്റ് ആയപ്പോൾ കറക്റ്റ് എല്ലാം രണ്ട് സൈഡും വെന്ത് കിട്ടി. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ചക്കപ്പഴം വെച്ചിട്ടുള്ള നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. അധികം കഷ്ടപ്പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഫില്ലിംഗ് ഒന്ന് സെറ്റ് ചെയ്ത് കിട്ടിയാൽ ബാക്കി എല്ലാം എളുപ്പമാണ്. ഇതുപോലെ മൈദ വെച്ചിട്ടാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ പൊട്ടിപ്പോകാതെ കിട്ടും. ഹെൽത്തി ആണെന്ന് പറഞ്ഞിട്ട് മൈദ എടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് മാവ് വെച്ച് തന്നെ ചെയ്തത്. എന്തായാലും കുട്ടികൾക്കും കൊടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഗോതമ്പ് മാവ് വെച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye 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 AYAANS world.